Akash ഒരു പാർട്ടിക്ക് പോവുകയായിരുന്നു. അവനോടൊപ്പം അവനറിയാവുന്ന ഒരു കൂട്ടുകാരനുമുണ്ടായിരുന്നു, ആയുഷ്. രണ്ടുപേരും ചേർന്ന് ആദ്യമായാണ് ഒരു പാർട്ടിക്ക് പോകുന്നത്. അവിടെ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ഡാൻസ് ചെയ്യുകയായിരുന്നു. ഒപ്പം മദ്യപിക്കുന്നുമുണ്ടായിരുന്നു. അപ്പോൾ ആകാശ് പറഞ്ഞു, നമുക്കും അല്പം കുടിക്കാമെന്ന്. എന്നിട്ട് ഡ്രിങ്ക്സ് കൗണ്ടറിലേക്ക് നടന്നു. ഹലോ, എനിക്കും കൂടി ഒരു പാട്ടിയാല പെഗ് ഒഴിക്കൂ. ഓക്കെ സാർ, ഐസ് വേണോ? ആ, കുഴപ്പമില്ല, ഐസ് ഇട്ടോളൂ, ഐസ് ഇട്ടോളൂ. ഓക്കെ സാർ, ഇതാ നിങ്ങൾ പറഞ്ഞ പാട്ടിയാല പെഗ് റെഡിയാക്കിയിട്ടുണ്ട്. അവൻ ഗ്ലാസ് കയ്യിൽ വാങ്ങി അവിടെ നിന്നും നടന്നു നീങ്ങി. എന്നിട്ട് അവരോടൊപ്പം അവനും ഡാൻസ് കളിച്ചു. പാർട്ടി ഒരു ഗാർഡനിലാണ് നടന്നുകൊണ്ടിരുന്നത്. എല്ലാവരും ഫേസിൽ മാസ്ക് ഇട്ടിരുന്നു. ആകാശിന്റെ സമീപത്ത് ഒരു പെണ്ണും ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ ആകാശിനോട് പറഞ്ഞു,
ആകാശ്, നീ എന്നോടൊപ്പം ഡാൻസ് കളിക്കുമോ?
ആ, തീർച്ചയായും. പക്ഷെ എന്റെ പേരെങ്ങനെ മനസ്സിലായി നിനക്ക്? എനിക്കിവിടെ ആയുഷിനെ മാത്രമാണല്ലോ പരിചയമുള്ളത്.
നേരം വരുമ്പോൾ നിനക്ക് തീർച്ചയായും അറിയും.
രണ്ടുപേരും ചേർന്ന് ഡാൻസ് കളിച്ചു.
രണ്ടു നിമിഷം എന്നോടൊപ്പം വരാൻ പറ്റുമോ? ആ ചെടികൾക്ക് പുറകിലായി.
ഇത് നോക്ക്, എനിക്ക് നിന്നെ പരിചയമുണ്ടായിരുന്നെങ്കിൽ വന്നിരുന്നേനെ. I am sorry.
എല്ലാം മനസ്സിലാകും. എന്നോടൊപ്പം വരൂ.
ആ പെണ്ണ് ആകാശിനെയും കൂട്ടി പിറകിലേക്ക് നടന്നു നീങ്ങി. എനിക്ക് നിന്റെ കൂടെ വരാൻ താല്പര്യമല്ല, എന്നെ എങ്ങോട്ട് കൊണ്ടുപോകുവാ?
എന്നോടൊപ്പം വാ, ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
എന്നാൽ ആകാശിന് അവളോടൊപ്പം പോകുവാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം അവന് പേടിയായിരുന്നു. അതിനുശേഷം ആ പെൺകുട്ടി അവളുടെ മുഖത്തുനിന്നും മാസ്ക് മാറ്റി. ആ മാസ്ക് മാറ്റിയ ഉടനെ ആ സ്ത്രീയുടെ മുഖം മാറി. അവൾ ഒരു പ്രേതമായി മാറിക്കഴിഞ്ഞിരുന്നു.
ദയവായി എന്നോടൊപ്പം വാ. എന്നെപ്പറ്റിയുള്ള കാര്യങ്ങൾ നിന്നോട് പറയണമെന്നാഗ്രഹിക്കുന്നു.
ആകാശ് ഭയന്ന് വിറച്ച് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ബോധം കെട്ടുവീണു. കണ്ണു തുറന്നു നോക്കുമ്പോൾ ആകാശ് കണ്ടത് ഒരു നായി അവന്റെ ദേഹത്ത് മൂത്രമൊഴിക്കുന്നതാണ്. ആകാശ് ആ പട്ടിയെ ഓടിച്ചുവിട്ടു. അപ്പോൾ ഗാർഡനിൽ ആരുമില്ലായിരുന്നു. അവൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. രാത്രി നടന്ന സംഭവങ്ങൾ അവൻ ഒന്നുകൂടി ഓർത്തു നോക്കി. അവൻ ബോധം കെട്ട് വീണതിന്റെ കാരണം അവന് ഓർമ്മ വന്നു. ഒരു പ്രേതം അവനെ കൂട്ടിക്കൊണ്ടുപോയ കാര്യം അവന് ഓർമ്മ വന്നു. ആകാശ് ആലോചിച്ചു, ആ പ്രേതത്തിന് എന്നിൽ നിന്നും എന്താണ് വേണ്ടിയിരുന്നത്? എന്റെ ജീവനെടുക്കുവാനാണോ നോക്കിയത്? അതോ എന്റെ രക്തം കുടിക്കുവാനാണോ നോക്കിയത്? എന്നിട്ട് ആകാശ് തന്റെ പോക്കറ്റിലേക്ക് കൈയിട്ടു. മൊബൈലിൽ നോക്കിയപ്പോൾ ആയുഷിന്റെ കുറെ മിസ് കോളുകൾ അവൻ കാണുകയുണ്ടായി. ഉടനെ ആയുഷിനെ അവൻ തിരിച്ചു വിളിച്ചു. ഹലോ, ഞാൻ ആകാശ സംസാരിക്കുന്നത്. ആയുഷ്, നീ എന്നെ എന്തിനാ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയത്? ഞാൻ നിന്നെ കുറേ നേരം ഫോൺ ചെയ്തല്ലോ മച്ചാനെ, നീ എവിടേക്ക് പോയതാടാ? നീ എവിടെയാണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു നീ വീട്ടിലേക്ക് പോയി കാണുമെന്ന്. വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് നീ വീട്ടിലും ചെന്നിട്ടില്ല എന്നുള്ള കാര്യം. അന്നേരം മുതൽ ഞാൻ മച്ചാനെ ഞാൻ വിളിക്കണേണ്. എന്നിട്ട് നീ ഇപ്പോഴാണ് ആ ഫോൺ തിരിച്ച് വിളിക്കണത്. അല്ല, എവിടെയാണ് മച്ചാനെ? ഞാൻ ഈ ഗാർഡന്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. ഇന്നലെ രാത്രി ഒരു പ്രേതം എന്നെ വലിച്ചു പിടിച്ചോണ്ട് പോയടാ.
നീ എന്ത് വർത്തമാനാളിയായി പറയണത്? ഇത് നടക്കണ കാര്യമാണ്. ഇത്രയും പേരുടെ കൂട്ടത്തിൽ നിന്ന് നിന്നെ മാത്രം എങ്ങനെയാണ് പ്രേതം കൊണ്ടുപോണത്? അത് പറയ നീ. അടിച്ച് ഫിറ്റായിട്ട് നിനക്ക് തോന്നിയതാണതൊക്കെ. ഇച്ചിരി കുറച്ചൊക്കെ കുടിച്ചുവിടടാ. എന്തായാലും ആകാശം നീ വീട്ടിലേക്ക് വന്നം കേട്ടാ. ചേച്ചി പേടിച്ച് പറിച്ചിരിക്കയാണ്. ആ, അതൊക്കെ ശരിയാണ്. പക്ഷെ ആ പ്രേതത്തിന് എന്ത് ചെയ്യും? ഏത് പ്രേതത്തിന്റെ കാര്യമാണ്? രാത്രി എന്നെ വിളിച്ചോണ്ട് പോയില്ലേ, ആ പ്രേതത്തിന്റെ കാര്യാ. നിനക്ക് വട്ടാണോ അളിയാ? പ്രേതവും കുന്തമൊന്നും ഇല്ലടാ. നീ വല്ല സ്വപ്നം കണ്ടതായിരിക്കും. ആദ്യമായിട്ട് കുടിക്കുമ്പോ ഇങ്ങനെ പലതും കേൾക്കും. നീ ആ കാര്യം വിട്ടേക്ക്. നീ എഴുന്നേറ്റ് വേഗം വീട്ടിലേക്ക് വാ. ആന്റി പേടിച്ചിരിക്കുകയാണ്, കേട്ടില്ലേ നീ? ആകാശുടനെ അവിടെ നിന്നും യാത്രയായി. അപ്പോഴാണ് അവനത് കണ്ടത്. അവനടുത്തൊരു കൊലുസ് കിടക്കുന്നുണ്ടായിരുന്നു. അവൻ ആ കൊലുസുമെടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു. ഈ കൊലുസ് എനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷെ ഇത് ആരാന്ന് അറിയാൻ പാടില്ല സാറേ. ഒരു പക്ഷേ ആ പ്രേതത്തിന്റെ ആയിരിക്കും. നീ കുടിച്ച് ഫിറ്റായതാണെന്ന് തോന്നുന്നു. വേഗം വീട്ടിൽ പോയി കുളിച്ച് വല്ല നാരങ്ങ വെള്ളവും മേടിച്ച് കുടിക്ക്. അപ്പം നിന്റെ ഫിറ്റെല്ലാം മാറും. സാറേ, ഞാൻ നുണ പറഞ്ഞതല്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ അധികമൊന്നും കുടിച്ചിട്ടില്ല. സത്യമായിട്ടും എനിക്ക് ആ പെണ്ണിന്റെ മുഖം നല്ലപോലെ ഓർമ്മയുണ്ട് സാറേ. സാറൊരു വാക്ക് പറഞ്ഞാൽ അവളുടെ സ്കെച്ച് വേണമെങ്കിൽ ഞാൻ വരച്ചു തരാം സാറേ. അവളെ കാണാൻ എങ്ങനെയാണെന്ന് എനിക്കറിയാം സാറേ. എന്നുവെച്ചാ നിനക്ക് അവളെ വരയ്ക്കാൻ കഴിയുമെന്നാണോ? അതല്ല, നീ സ്കെച്ച് ആർട്ടിസ്റ്റാണോ? അതെ സാറേ, എനിക്ക് വരയ്ക്കാൻ നല്ലപോലെ അറിയാം സാറേ. ഞാൻ കോളേജിൽ നിന്ന് പഠിച്ചതാണ്. എന്നാ ശരി, നീ ഒന്ന് വരച്ച് കാണിച്ചേ. ആകാശ പ്രേതത്തിന്റെ സ്കെച്ച് വരയ്ക്കുവാൻ തുടങ്ങി. അങ്ങനെ ഒരു സുന്ദരിയായ സ്ത്രീയുടെ മുഖം അവൻ വരച്ചു. ഇൻസ്പെക്ടർ ആ പടം കണ്ടു. അപ്പോഴാണ് കണ്ടത് മിസ്സിംഗ് ആയ ഒരാളുടെ അതേ രൂപമാണ് എന്നത്. മിസ്സിംഗ് ലിസ്റ്റിലുള്ള ഒരു പെണ്ണായിരുന്നു അത്. അവളുടെ പേര് ശ്വേത എന്നാണ്. ഇപ്പോൾ അവൾ ഒരു പ്രേതമായി മാറിയിരിക്കുന്നു. പോലീസ് ഉടനെ ആകാശിനെയും കൂട്ടി സംഭവം നടന്ന സ്ഥലത്തേക്ക് ചെന്നു. സംഭവം നടന്ന സ്ഥലത്ത് ചെന്ന് പോലീസ് തന്റെ പോലീസ് നായയെ അങ്ങോട്ട് വിട്ടു. നായകൾ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് കുരയ്ക്കുവാൻ ആരംഭിച്ചു. ആ സ്ഥലം പോലീസ് കുഴിക്കുവാൻ തുടങ്ങി. ആ കുഴിക്കുള്ളിൽ നിന്നും രണ്ട് അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തു. അതിൽ എല്ലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ബോഡി ആരുടെ ആയിരിക്കും? ഒന്നാ പെണ്ണ് ശ്വേതയുടേതാകാം, പക്ഷെ മറ്റതാരുടേതാണ്? ഇൻസ്പെക്ടർ സ്റ്റേഷനിൽ ചെന്ന് മിസ്സിംഗ് ഫയൽ വീണ്ടും എടുത്തു നോക്കി. അതിൽ ഇനിയും മറ്റാരെല്ലാം മിസ്സായിട്ടുണ്ട് എന്ന്. അതിൽ ജയ് എന്നു പേരുള്ള ഒരു പയ്യനുമുണ്ടായിരുന്നു. അതേക്കുറിച്ച് അന്വേഷിക്കുവാൻ അദ്ദേഹത്തിന്റെ അച്ഛനും വന്നിരുന്നു. ഇൻസ്പെക്ടർ സാറേ, എപ്പോഴാ കിട്ടുക? എന്റെ മകനെ കാണാതായിട്ട് കുറേ ആയല്ലോ. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒരു അറിവുമില്ല സാറേ. നിങ്ങളുടെ മകൻ എവിടെ പോയിട്ടുണ്ടാവുമെന്നാ നിങ്ങൾക്ക് തോന്നുന്നത്? ഓ, അതിനെക്കുറിച്ചൊന്നും എനിക്കൊരു ഐഡിയയുമില്ല സാറേ. അവൻ എവിടെ പോയി, അവൻ എന്ത് സംഭവിച്ചു, ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരുവിധ അറിവുമില്ല സാറേ. അപ്പോഴാണ് ഠാക്കൂർ വന്നത്. ഇൻസ്പെക്ടർ സാർ, എനിക്കൊരു പരാതിയുണ്ട്. എന്റെ മകളെ കാണാതായിരിക്കുന്നു. എവിടെ പോയി എന്നൊരു അറിവുമില്ല. അവൾ എവിടെ പോയിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും? ഉവ്വ ഇൻസ്പെക്ടറെ, ഏതോ ഒരു പയ്യന്റെ കൂടെ ഓടിപ്പോയി എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആരെങ്കിലുമായിട്ട് പ്രണയത്തിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻസ്പെക്ടറെ, എന്തെങ്കിലും വിവരം കിട്ടിയാൽ തീർച്ചയായും എന്നെ അറിയിക്കണം, മറക്കരുത്. രണ്ടുപേരും ഫോട്ടോ കൊടുത്തിട്ട് ഇൻസ്പെക്ടറോട് പറഞ്ഞു, ഇതാണ് സാറേ എന്റെ പെണ്ണിന്റെ ഫോട്ടോ. ഇതാണ് സാറേ എന്റെ പയ്യന്റെ ഫോട്ടോ. ഇൻസ്പെക്ടർ ജീപ്പെടുത്ത് ശ്വേതയുടെ വീട്ടിലേക്ക് യാത്രയായി.
ഠാക്കൂർ സാറേ, നിങ്ങളുടെ പെണ്ണിന്റെ ബോഡി കിട്ടി. അതിനൊപ്പം ജയ്യുടെ ബോഡിയുമുണ്ടായിരുന്നു. അവിടെ നിന്ന് തൊട്ടടുത്ത് നിങ്ങളുടെ വീടാണുള്ളത്. നിങ്ങൾ അവരെ കൊന്നിട്ടുണ്ടോ എന്നാണിപ്പോൾ എന്റെ ബലമായ സംശയം. സാരെന്തായി പറയുന്നത്? ഞാനെന്തിനാ അവരെ കൊല്ലുന്നത്? എന്റെ മകൾ എന്റെ ജീവനാണ്. ഞാനൊന്നും ചെയ്തില്ല സാർ, പ്ലീസ് എങ്ങനെയെങ്കിലും കൊലയാളിയെ കണ്ടുപിടിക്ക്. ആ സമയത്ത് ഠാക്കൂറിന്റെ ശബ്ദത്തിന് വളരെ വ്യത്യാസമായി മാറി. ഠാക്കൂറിന്റെ ശരീരത്തിൽ ശ്വേതയുടെ ആത്മാവ് വന്നു കയറി. അങ്ങനെ പ്രേതമായി മാറി.
ഇൻസ്പെക്ടർ, ഞങ്ങളെ കൊന്നത് ഇദ്ദേഹമാണ്. എന്നെയും എന്റെ ബോയ് ഫ്രണ്ടിനെയും ഇദ്ദേഹമാണ് കൊന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു. പിന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഗൗരവം രക്ഷിക്കാനായി ഞങ്ങൾ രണ്ടുപേരെയും കൊന്നി കുഴിയിലാക്കി. പിന്നെ ഞങ്ങൾ നല്ലൊരു നേർമയുള്ള മനുഷ്യന് വേണ്ടി ഇത്രയും ദിവസം കാത്തിരിക്കുകയായിരുന്നു. ഞങ്ങളെ സഹായിക്കാനായി അദ്ദേഹത്തോട് യാചിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് ആകാശ് ലഭിച്ചത്.
ആ കാര്യത്തിൽ എനിക്കും സംശയമുണ്ടായിരുന്നു. ശ്വേത, കുറ്റവാളി തീർച്ചയായും ശിക്ഷിക്കപ്പെടും.
ഇല്ല ഇൻസ്പെക്ടർ, ഞാനാണ് ഇദ്ദേഹത്തെ ശിക്ഷിക്കാൻ പോകുന്നത്.
ഠാക്കൂർ അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങി ആ മതിലിലും ഈ മതിലിലും ഇടിക്കപ്പെട്ടു. ഒടുവിൽ അയാളുടെ ജീവൻ നഷ്ടമായി. ഒടുവിൽ പ്രേതം തന്റെ പ്രതികാരം തീർത്തിട്ട് ആ ശരീരം വിട്ട് ഒഴിഞ്ഞു പോവുകയുണ്ടായി. ആകാശ് ഒരു പാർട്ടിക്ക് പോവുകയായിരുന്നു. അവനോടൊപ്പം അവനറിയാവുന്ന ഒരു കൂട്ടുകാരനുമുണ്ടായിരുന്നു, ആയുഷ്. രണ്ടുപേരും ചേർന്ന് ആദ്യമായാണ് ഒരു പാർട്ടിക്ക് പോകുന്നത്. അവിടെ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ഡാൻസ് ചെയ്യുകയായിരുന്നു. ഒപ്പം മദ്യപിക്കുന്നുമുണ്ടായിരുന്നു. അപ്പോൾ ആകാശ് പറഞ്ഞു, നമുക്കും അല്പം കുടിക്കാമെന്ന്. എന്നിട്ട് ഡ്രിങ്ക്സ് കൗണ്ടറിലേക്ക് നടന്നു. ഹലോ, എനിക്കും കൂടി ഒരു പാട്ടിയാല പെഗ് ഒഴിക്കൂ. ഓക്കെ സാർ, ഐസ് വേണോ? ആ, കുഴപ്പമില്ല, ഐസ് ഇട്ടോളൂ, ഐസ് ഇട്ടോളൂ. ഓക്കെ സാർ, ഇതാ നിങ്ങൾ പറഞ്ഞ പാട്ടിയാല പെഗ് റെഡിയാക്കിയിട്ടുണ്ട്. അവൻ ഗ്ലാസ് കയ്യിൽ വാങ്ങി അവിടെ നിന്നും നടന്നു നീങ്ങി. എന്നിട്ട് അവരോടൊപ്പം അവനും ഡാൻസ് കളിച്ചു. പാർട്ടി ഒരു ഗാർഡനിലാണ് നടന്നുകൊണ്ടിരുന്നത്. എല്ലാവരും ഫേസിൽ മാസ്ക് ഇട്ടിരുന്നു. ആകാശിന്റെ സമീപത്ത് ഒരു പെണ്ണും ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ ആകാശിനോട് പറഞ്ഞു,
ആകാശ്, നീ എന്നോടൊപ്പം ഡാൻസ് കളിക്കുമോ?
ആ തീർച്ചയായും, പക്ഷെ എന്റെ പേരെങ്ങനെ മനസ്സിലായി നിനക്ക്? എനിക്കിവിടെ ആയുഷിനെ മാത്രമാണല്ലോ പരിചയമുള്ളത്.
നേരം വരുമ്പോൾ നിനക്ക് തീർച്ചയായും അറിയും.
രണ്ടുപേരും ചേർന്ന് ഡാൻസ് കളിച്ചു.
രണ്ടു നിമിഷം എന്നോടൊപ്പം വരാൻ പറ്റുമോ? ആ ചെടികൾക്ക് പുറകിലായി.
ഇത് നോക്ക്, എനിക്ക് നിന്നെ പരിചയമുണ്ടായിരുന്നെങ്കിൽ വന്നിരുന്നേനെ. I am sorry.
എല്ലാം മനസ്സിലാകും. എന്നോടൊപ്പം വരൂ.
ആ പെണ്ണ് ആകാശിനെയും കൂട്ടി പിറകിലേക്ക് നടന്നു നീങ്ങി. എനിക്ക് നിന്റെ കൂടെ വരാൻ താല്പര്യമല്ല, എന്നെ എങ്ങോട്ട് കൊണ്ടുപോകുവാ?
എന്നോടൊപ്പം വാ, ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
എന്നാൽ ആകാശിന് അവളോടൊപ്പം പോകുവാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം അവന് പേടിയായിരുന്നു. അതിനുശേഷം ആ പെൺകുട്ടി അവളുടെ മുഖത്തുനിന്നും മാസ്ക് മാറ്റി. ആ മാസ്ക് മാറ്റിയ ഉടനെ ആ സ്ത്രീയുടെ മുഖം മാറി. അവൾ ഒരു പ്രേതമായി മാറിക്കഴിഞ്ഞിരുന്നു.
ദയവായി എന്നോടൊപ്പം വാ. എന്നെപ്പറ്റിയുള്ള കാര്യങ്ങൾ നിന്നോട് പറയണമെന്നാഗ്രഹിക്കുന്നു.
ആകാശ് ഭയന്ന് വിറച്ച് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ബോധം കെട്ടുവീണു.
കണ്ണു തുറന്നു നോക്കുമ്പോൾ ആകാശ് കണ്ടത് ഒരു നായി അവന്റെ ദേഹത്ത് മൂത്രമൊഴിക്കുന്നതാണ്. ആകാശ് ആ പട്ടിയെ ഓടിച്ചു വിട്ടു. അപ്പോൾ ഗാർഡനിൽ ആരുമില്ലായിരുന്നു. അവൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. രാത്രി നടന്ന സംഭവങ്ങൾ അവൻ ഒന്നുകൂടി ഓർത്തു നോക്കി. അവൻ ബോധം കെട്ട് വീണതിന്റെ കാരണം അവന് ഓർമ്മ വന്നു. ഒരു പ്രേതം അവനെ കൂട്ടിക്കൊണ്ടുപോയ കാര്യം അവന് ഓർമ്മ വന്നു. ആകാശ് ആലോചിച്ചു, ആ പ്രേതത്തിന് എന്നിൽ നിന്നും എന്താണ് വേണ്ടിയിരുന്നത്? എന്റെ ജീവനെടുക്കുവാനാണോ നോക്കിയത്? അതോ എന്റെ രക്തം കുടിക്കുവാനാണോ നോക്കിയത്? എന്നിട്ട് ആകാശ് തന്റെ പോക്കറ്റിലേക്ക് കൈയിട്ടു. മൊബൈലിൽ നോക്കിയപ്പോൾ ആയുഷിന്റെ കുറെ മിസ് കോളുകൾ അവൻ കാണുകയുണ്ടായി. ഉടനെ ആയുഷിനെ അവൻ തിരിച്ചു വിളിച്ചു. ഹലോ, ഞാൻ ആകാശ സംസാരിക്കുന്നത്. ആയുഷ്, നീ എന്നെ എന്തിനാ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയത്? ഞാൻ നിന്നെ കുറേ നേരം ഫോൺ ചെയ്തല്ലോ മച്ചാനെ, നീ എവിടേക്ക് പോയതാടാ? നീ എവിടെയാണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു നീ വീട്ടിലേക്ക് പോയി കാണുമെന്ന്. വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് നീ വീട്ടിലും ചെന്നിട്ടില്ല എന്നുള്ള കാര്യം. അന്നേരം മുതൽ ഞാൻ മച്ചാനെ ഞാൻ വിളിക്കണേണ്. എന്നിട്ട് നീ ഇപ്പോഴാണോ ഫോൺ തിരിച്ച് വിളിക്കണത്? അല്ല, എവിടെയാണ് മച്ചാനെ? ഞാൻ ഈ ഗാർഡന്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. ഇന്നലെ രാത്രി ഒരു പ്രേതം എന്നെ വലിച്ചു പിടിച്ചോണ്ട് പോയടാ. നീ എന്ത് വർത്തമാനാളിയായി പറയണത്? ഇത് നടക്കണ കാര്യമാണ്. ഇത്രയും പേരുടെ കൂട്ടത്തിൽ നിന്ന് നിന്നെ മാത്രം എങ്ങനെയാണ് പ്രേതം കൊണ്ടുപോണത്? അത് പറയ നീ. അടിച്ച് ഫിറ്റായിട്ട് നിനക്ക് തോന്നിയതാണതൊക്കെ. ഇച്ചിരി കുറച്ചൊക്കെ കുടിച്ചുവിടടാ. എന്തായാലും ആകാശം, നീ വീട്ടിലേക്ക് വന്നം കേട്ടാ. ചേച്ചി പേടിച്ച് വിറച്ചിരിക്കയാണ്. ആ, അതൊക്കെ ശരിയാണ്. പക്ഷെ ആ പ്രേതത്തിന് എന്ത് ചെയ്യും? ഏത് പ്രേതത്തിന്റെ കാര്യമാണ്? രാത്രി എന്നെ വിളിച്ചോണ്ട് പോയില്ലേ, ആ പ്രേതത്തിന്റെ കാര്യാ. നിനക്ക് വട്ടാണോ അളിയാ? പ്രേതവും കുന്തമൊന്നും ഇല്ലടാ. നീ വല്ല സ്വപ്നം കണ്ടതായിരിക്കും. ആദ്യമായിട്ട് കുടിക്കുമ്പോ ഇങ്ങനെ പലതും കേൾക്കും. നീ ആ കാര്യം വിട്ടേക്ക്. നീ എഴുന്നേറ്റ് വേഗം വീട്ടിലേക്ക് വാ. ആന്റി പേടിച്ചിരിക്കുകയാണ്, കേട്ടില്ലേ നീ? ആകാശുടനെ അവിടെ നിന്നും യാത്രയായി. അപ്പോഴാണ് അവനത് കണ്ടത്. അവനടുത്തൊരു കൊലുസ് കിടക്കുന്നുണ്ടായിരുന്നു. അവൻ ആ കൊലുസുമെടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു. ഈ കൊലുസ് എനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷെ ഇത് ആരാന്ന് അറിയാൻ പാടില്ല സാറേ. ഒരു പക്ഷേ ആ പ്രേതത്തിന്റെ ആയിരിക്കും. നീ കുടിച്ച് ഫിറ്റായതാണെന്ന് തോന്നുന്നു. വേഗം വീട്ടിൽ പോയി കുളിച്ച് വല്ല നാരങ്ങ വെള്ളവും മേടിച്ച് കുടിക്ക്. അപ്പം നിന്റെ ഫിറ്റെല്ലാം മാറും. സാറേ, ഞാൻ നുണ പറഞ്ഞതല്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ അധികമൊന്നും കുടിച്ചിട്ടില്ല. സത്യമായിട്ടും എനിക്ക് ആ പെണ്ണിന്റെ മുഖം നല്ലപോലെ ഓർമ്മയുണ്ട് സാറേ. സാറൊരു വാക്ക് പറഞ്ഞാൽ അവളുടെ സ്കെച്ച് വേണമെങ്കിൽ ഞാൻ വരച്ചു തരാം സാറേ. അവളെ കാണാൻ എങ്ങനെയാണെന്ന് എനിക്കറിയാം സാറേ. എന്നുവെച്ചാ നിനക്ക് അവളെ വരയ്ക്കാൻ കഴിയുമെന്നാണോ? അതല്ല, നീ സ്കെച്ച് ആർട്ടിസ്റ്റാണോ? അതെ സാറേ, എനിക്ക് വരയ്ക്കാൻ നല്ലപോലെ അറിയാം സാറേ. ഞാൻ കോളേജിൽ നിന്ന് പഠിച്ചതാണ്. എന്നാ ശരി, നീ ഒന്ന് വരച്ച് കാണിച്ചേ. ആകാശ പ്രേതത്തിന്റെ സ്കെച്ച് വരയ്ക്കുവാൻ തുടങ്ങി. അങ്ങനെ ഒരു സുന്ദരിയായ സ്ത്രീയുടെ മുഖം അവൻ വരച്ചു. ഇൻസ്പെക്ടർ ആ പടം കണ്ടു. അപ്പോഴാണ് കണ്ടത് മിസ്സിംഗ് ആയ ഒരാളുടെ അതേ രൂപമാണ് എന്നത്. മിസ്സിംഗ് ലിസ്റ്റിലുള്ള ഒരു പെണ്ണായിരുന്നു അത്. അവളുടെ പേര് ശ്വേത എന്നാണ്. ഇപ്പോൾ അവൾ ഒരു പ്രേതമായി മാറിയിരിക്കുന്നു. പോലീസ് ഉടനെ ആകാശിനെയും കൂട്ടി സംഭവം നടന്ന സ്ഥലത്തേക്ക് ചെന്നു. സംഭവം നടന്ന സ്ഥലത്ത് ചെന്ന് പോലീസ് തന്റെ പോലീസ് നായയെ അങ്ങോട്ട് വിട്ടു. നായകൾ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് കുരയ്ക്കുവാൻ ആരംഭിച്ചു. ആ സ്ഥലം പോലീസ് കുഴിക്കുവാൻ തുടങ്ങി.
ആ കുഴിക്കുള്ളിൽ നിന്നും രണ്ട് അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തു. അതിൽ എല്ലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ബോഡി ആരുടെ ആയിരിക്കും? ഒന്നാ പെണ്ണ് ശ്വേതയുടേതാകാം, പക്ഷെ മറ്റതാരുടേതാണ്? ഇൻസ്പെക്ടർ സ്റ്റേഷനിൽ ചെന്ന് മിസ്സിംഗ് ഫയൽ വീണ്ടും എടുത്തു നോക്കി. അതിൽ ഇനിയും മറ്റാരെല്ലാം മിസ്സായിട്ടുണ്ട് എന്ന്. അതിൽ ജയ് എന്നു പേരുള്ള ഒരു പയ്യനുമുണ്ടായിരുന്നു. അതേക്കുറിച്ച് അന്വേഷിക്കുവാൻ അദ്ദേഹത്തിന്റെ അച്ഛനും വന്നിരുന്നു. ഇൻസ്പെക്ടർ സാറേ, എപ്പോഴാ കിട്ടുക? എന്റെ മകനെ കാണാതായിട്ട് കുറേ ആയല്ലോ. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒരു അറിവുമില്ല സാറേ. നിങ്ങളുടെ മകൻ എവിടെ പോയിട്ടുണ്ടാവുമെന്നാ നിങ്ങൾക്ക് തോന്നുന്നത്? ഓ, അതിനെക്കുറിച്ചൊന്നും എനിക്കൊരു ഐഡിയയുമില്ല സാറേ. അവൻ എവിടെ പോയി, അവൻ എന്ത് സംഭവിച്ചു, ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരുവിധ അറിവുമില്ല സാറേ. അപ്പോഴാണ് ഠാക്കൂർ വന്നത്. ഇൻസ്പെക്ടർ സാർ, എനിക്കൊരു പരാതിയുണ്ട്. എന്റെ മകളെ കാണാതായിരിക്കുന്നു. എവിടെ പോയി എന്നൊരു അറിവുമില്ല. അവൾ എവിടെ പോയിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും? ഉവ്വ ഇൻസ്പെക്ടറെ, ഏതോ ഒരു പയ്യന്റെ കൂടെ ഓടിപ്പോയി എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആരെങ്കിലുമായിട്ട് പ്രണയത്തിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻസ്പെക്ടറെ, എന്തെങ്കിലും വിവരം കിട്ടിയാൽ തീർച്ചയായും എന്നെ അറിയിക്കണം, മറക്കരുത്. രണ്ടുപേരും ഫോട്ടോ കൊടുത്തിട്ട് ഇൻസ്പെക്ടറോട് പറഞ്ഞു. ഇതാണ് സാറേ എന്റെ പെണ്ണിന്റെ ഫോട്ടോ. ഇതാണ് സാറേ എന്റെ പയ്യന്റെ ഫോട്ടോ. ഇൻസ്പെക്ടർ ജീപ്പെടുത്ത് ശ്വേതയുടെ വീട്ടിലേക്ക് യാത്രയായി. ഠാക്കൂർ സാറേ, നിങ്ങളുടെ പെണ്ണിന്റെ ബോഡി കിട്ടി. അതിനൊപ്പം ജയ്യുടെ ബോഡിയും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തൊട്ടടുത്ത് നിങ്ങളുടെ വീടാണുള്ളത്. നിങ്ങൾ അവരെ കൊന്നിട്ടുണ്ടോ എന്നാണിപ്പോൾ എന്റെ ബലമായ സംശയം. സാരെന്തായി പറയുന്നത്? ഞാനെന്തിനാ അവരെ കൊല്ലുന്നത്? എന്റെ മകൾ എന്റെ ജീവനാണ്. ഞാനൊന്നും ചെയ്തില്ല സാർ, പ്ലീസ് എങ്ങനെയെങ്കിലും കൊലയാളിയെ കണ്ടുപിടിക്ക്. ആ സമയത്ത് ഠാക്കൂറിന്റെ ശബ്ദത്തിന് വളരെ വ്യത്യാസമായി മാറി. ഠാക്കൂറിന്റെ ശരീരത്തിൽ ശ്വേതയുടെ ആത്മാവ് വന്നു കയറി. അങ്ങനെ പ്രേതമായി മാറി.
ഇൻസ്പെക്ടർ, ഞങ്ങളെ കൊന്നത് ഇദ്ദേഹമാണ്. എന്നെയും എന്റെ ബോയ് ഫ്രണ്ടിനെയും ഇദ്ദേഹമാണ് കൊന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു. പിന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഗൗരവം രക്ഷിക്കാനായി ഞങ്ങൾ രണ്ടുപേരെയും കൊന്നി കുഴിയിലാക്കി. പിന്നെ ഞങ്ങൾ നല്ലൊരു നേർമയുള്ള മനുഷ്യന് വേണ്ടി ഇത്രയും ദിവസം കാത്തിരിക്കുകയായിരുന്നു. ഞങ്ങളെ സഹായിക്കാനായി അദ്ദേഹത്തോട് യാചിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് ആകാശ് ലഭിച്ചത്.
ആ കാര്യത്തിൽ എനിക്കും സംശയമുണ്ടായിരുന്നു. ശ്വേത, കുറ്റവാളി തീർച്ചയായും ശിക്ഷിക്കപ്പെടും.
ഇല്ല ഇൻസ്പെക്ടർ, ഞാനാണ് ഇദ്ദേഹത്തെ ശിക്ഷിക്കാൻ പോകുന്നത്.
ഠാക്കൂർ അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങി ആ മതിലിലും ഈ മതിലിലും ഇടിക്കപ്പെട്ടു. ഒടുവിൽ അയാളുടെ ജീവൻ നഷ്ടമായി. ഒടുവിൽ പ്രേതം തന്റെ പ്രതികാരം തീർത്തിട്ട് ആ ശരീരം വിട്ട് ഒഴിഞ്ഞു പോവുകയുണ്ടായി.